ഇതെന്നാ പിടിച്ചോണ്ടിരിക്കുന്നത്?
ഇന്നും തകർപ്പൻ ഒരു ഗ്രോസറി ഹോള് കഴിഞ്ഞേച്ച് വന്നേക്കുക. ഗ്രോസറി ഹോളല്ല, ഗ്രോസറി മേടിച്ചോണ്ട് വന്നേക്കാണ്.
ഇത്രയും സാധനം. ഉം.
നമുക്ക് ഒരാഴ്ചത്തേക്ക് ആവശ്യമുള്ള സാധന സാമഗ്രികൾ. അപ്പം ദേ ഇത് നല്ല ഉഗ്രൻ ഫ്രഷ് സുൽത്താൻ ഇബ്രാഹിമാണ്.
സുൽത്താൻ ഇബ്രാഹിം.
അതായത് നമ്മുടെ കിളിമീൻ്റെ ഒരു വകഭേദമാണ്. കാണാവോ?
ഉം.
ദേ ഇതാണ് സംഭവം, കിളിമീനാ. ഇത് ക്ലീൻ ചെയ്ത് തന്നതാണ്. നമ്മളിത് സുൽത്താൻ മേടിച്ചത് Nesto യിൽ നിന്നാണേ. ഒരു ഒരു കിലോയ്ക്ക് പത്ത് ദിർഹംസ് ആയിരുന്നു. അപ്പം ഇത് എത്രയാ?
ഉം.
ആ ഒരു കിലോയിൽ ഒരു ഇച്ചിരിയും കൂടി ഉണ്ട്. അപ്പം പത്ത് ദിർഹംസ് കിളിമീനാണിത്.
മറ്റേ എന്നാ മോനെ ഇവിടെ മോനെ ഇത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാ ഡയറക്റ്റ്. അതെന്നാ ഇതെന്നാ?
എന്നാ ഇതുകൂടെ ആയിട്ട് വെക്കൂ. ഇത് ദേ ഇത് നമ്മൾ Lulu ആ ഇത് Nesto യിൽ നിന്ന് ഇന്ത്യൻ ബീഫ് മേടിച്ചാ കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ബീഫാണേ.
ആ
നമുക്ക് കപ്പയും ബീഫും ആയിരിക്കും സ്പെഷ്യൽ. അപ്പം ഇത് ബീഫ് ഇറച്ചി മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ഇതിന് ഒരു കിലോയ്ക്ക് പത്തൊമ്പത് ദിർഹംസ്. മോനെ ഇതും കൂടെ പോട്ടെ, ഇത് വെളി വെച്ചാൽ മതി.
ആ ഇത് ഫ്രീസറിൽ വെക്കണ്ട, ഇത് വെളി വെച്ചാ ഇപ്പം ഉണ്ടാക്കാനുള്ളതല്ലേ.
പിന്നെ ഇതേണ്ട അടുത്തത്, ഇത് നമ്മൾ ഖാണ്ടുളി എന്നും പറഞ്ഞൊരു മീൻ, എനിക്കൊന്ന് കൂരിയുടെ ഒരു വകഭേദം, കൂരി കൂരി ആ മീനാണ്.
കൂരി കൂരി
ഇത് നമ്മൾ Lulu എന്നാണ് മേടിച്ചത്. ഇത് എത്രയാ?
എട്ട് ദിർഹംസ് കിലോയ്ക്ക് ഓഫറിൽ.
ആ അതെ, ഓഫർ എട്ട് ദിർഹംസ്.
ഉം.
ഇതൊരു മൂന്ന് കിലോ അടുത്തുണ്ട് അല്ലേ?
ഉം.
മൂന്ന് കിലോയോളം ഉണ്ട്. പിന്നെ സമീർക്കുട്ടാ, ഇത് കോമഡിയാ. ഇതെന്നാന്നറിയാവോ? നമ്മുടെ കപ്പ നമ്മൾ ബീഫ് ആദ്യം മേടിച്ചു. അപ്പം ബീഫ് കറി വെക്കാനായിരുന്നു പ്ലാന്. പിന്നെയാണ് ഓർത്തത് കപ്പയും കൂടെ മേടിച്ചു, കപ്പയും ബീഫും ആക്കിയായിരുന്നു. അപ്പം ആ ബീഫിൻ്റെ അകത്ത് നെയ്യില്ല. അപ്പം നമ്മൾ Lulu വിന്ന് നെയ്യ് മാത്രം ഇച്ചിരി സെപ്പറേറ്റ് മേടിച്ചതാണ്.
അതും പാകിസ്ഥാൻ നെയ്യുവാ, പാകിസ്ഥാൻ ബീഫിന്റെ.
അതെ, പാകിസ്ഥാൻ നെയ്യും, അതെ ഇന്ത്യൻ ബീഫും പാകിസ്ഥാൻ നെയ്യുമായിട്ടുള്ള ഒരു കോംബോ ആയിരിക്കും ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. നെയ്ക്ക് നെയ്യാണെന്ന് പറഞ്ഞാൽ ഇത്രയുള്ളെന്ന് പറഞ്ഞാൽ രണ്ട് എൺപതാ അതിൻ്റെ വില കേട്ടോ. ഞാനിതാണെങ്കിൽ ആ പച്ചക്കറി അടിക്കുന്ന ആൾക്കാർക്ക് ഇതെടുത്ത് കൊടുത്തേ. പുള്ളി എന്നെ ഒന്ന് നോക്കി, ഇത് എന്നതാന്നുള്ള അർത്ഥത്തിൽ, ഏത് പച്ചക്കറിയാന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ അത് പിന്നെ പിന്നെ നമ്മുടെ ഫ്രോസൺ ഫ്രിഡ്ജിലോട്ട് പോകേണ്ട ഐറ്റം ആ നമ്മുടെ തേങ്ങാപ്പീര.
ആ ആ സാമല.
ഞങ്ങൾക്ക് കൂടുതലും നമുക്ക് ചിലവുള്ളൊരു സാധനമാണ് തേങ്ങാപ്പീര.
ഉം.
ഇത് കണ്ടോ, ഈ ബോക്സ് ഒന്നും ഫുള്ളില്ല കേട്ടോ. ഇത് കണ്ടോ, ഫുള്ളില്ല.
ഉം.
എത്രയാ ഇതിന് ഒരെണ്ണത്തിന്?
ഒരെണ്ണത്തിന് എത്രയാ? എനിക്ക് തോന്നുന്നു ര- മൂന്ന് രണ്ട് തൊണ്ണൂറ്റഞ്ച്, മൂന്ന് ദിർഹംസ്.
മൂന്ന് റംസ്.
ഉം.
ഓ ഇത്രയും ബോക്സിന്, ഒരു ബോക്സിന് ഒരു ബോക്സിന് തേങ്ങാപ്പീര.
ഉം.
തേങ്ങാ ചേ മോനെ ഓടി വാ. ദേ ഇത് ഫ്രീസറിൽ കയറ്റി വെക്ക്. Samuel മടിയാ കേട്ടോ, അതാ വരാൻ ഇത്തിരി താമസം. കേട്ടോ, ഓടി വാ.
അടുത്ത അടുത്ത കുഴപ്പമില്ല, ഫ്രിഡ്ജ് വെക്കാം, പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോ.
ആ ഓക്കെ. പിന്നെ അടുത്ത് ഫ്രോസൺ പനീറാണ്. ഒരു പാലക് പനീറിന്റെ റെസിപ്പി കണ്ടു. അപ്പം നമുക്കതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പനീർ മേടിച്ചതാ, അര കിലോ. ഇത് Nesto യിൽ നിന്ന് മേടിച്ച അര കിലോയ്ക്ക് പതിമൂന്ന് ദിർഹംസ് ആയിരുന്നു കേട്ടോ പനീർ.
ഉം.
അപ്പം മിസ്റ്റർ ഷെഫിൻ്റെ ആയിരുന്നു ആണ് പനീർ, മിസ്റ്റർ ഷെഫ്.
അടുത്തത് നെക്സ്റ്റ് വൺ.
നെക്സ്റ്റ് നമ്മൾ ആ അതേണ്ടേ, ഇത് ഞാൻ കഴിഞ്ഞ തവണ Nesto യിൽ പോയപ്പോൾ നോട്ട് വിട്ട് വെച്ചിരുന്നതാണ്, കടലമുട്ടായിയാണേ.
അതെന്നാ? ആഹാ,
അപ്പം എന്നാ ഇതിന് പറയുന്ന അവർ ചിരി എന്നാ ഇതിന് പറയുന്നത് ചില്ലിസോ ആ തിരിച്ച് കാണിക്കാം, ഇത് ശരിയാണോ?
എത്ര ഉണ്ട്.
ആ അതെ, പീനട്ട് ക്യാൻഡി കാണാവോ?
ആ.
പീനട്ട് ക്യാൻഡി ഇത് ഇത് മുപ്പത് പീസ് എങ്ങാണ്ട് ഉണ്ടായിരുന്നു. ദേ പതിനെട്ട് ഗ്രാമിൻ്റെ മുപ്പത് പീസ്, ഇതിന് പതിമൂന്ന് ദിർഹംസ് ആണ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ പാക്കറ്റായിട്ട്, അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഓരോ പാക്കറ്റ് ഇതെടുത്ത് കുറിക്കാം.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഉള്ളത് നമ്മുടെ പച്ചക്കറികളാണ്.
ഉം, ഇതെന്നതാ?
അവക്കാഡോ, നല്ല പഴുത്ത നല്ല പഴുത്ത അവക്കാഡോ കേട്ടോ, പഴുത്ത അവക്കാഡോ.
ആ, ഒന്ന് പൊട്ടിച്ചപ്പോ അവക്കാടോ പൊട്ടിച്ച.
പച്ച അവക്കാഡോ മേടിച്ചാൽ അതൊരു സുഖമില്ല. ഇത് കണ്ടോ, ദേ ഈ ഇങ്ങനെയാണ് അവക്കാഡോ പഴുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ കറുത്തിരിക്കും. ഇതാണ് ഇതിൻ്റെ, ഇത് കണ്ടോ ഞെങ്ങുന്നുണ്ട്, ഇങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് ഫോം.
ഉം.
അപ്പം അവക്കാഡോയ്ക്ക് ഒരു കിലോയ്ക്ക് പത്ത് ദിർഹംസ് ആയിരുന്നു, പത്ത് ദിർഹംസ് ആയിരുന്നു ഒരു കിലോയ്ക്ക്.
ഉം, വിലയൊന്നും പറയാം, ഇവിടെ വെച്ചോ.
ദേ ഇവിടെ ഈ ഇത് കണ്ടോ, ഇത് കോവയ്ക്കയാണേ. കോവയ്ക്ക ഒരു പ്രത്യേക രീതിയിലെ കോവയ്ക്കയാണ്. ദേ ഇങ്ങനെ ഉരുണ്ടുരുണ്ടിരിക്കും, നമ്മുടെ മറ്റേ നാടൻ കോവയ്ക്ക പോലത്തെ അല്ല, ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന കോവയ്ക്ക. ഇതൊരു രസമാണ് കാണാനായിട്ട്. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ആ കോവയ്ക്ക ഉള്ളിലോട്ട് പോട്ടെ. പിന്നെ വേണ്ട കറിവേപ്പില. കറിവേപ്പില കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചുകൂടെ മതിയായിരുന്നു, അതിന് കറിവേപ്പില മേടിച്ചു. കണ്ടോ, ഇത് വലിയ നമ്മുടെ നാട്ടിലെ കറിവേപ്പിൻ്റെ ഇലയാണെങ്കിൽ വലിയ ഇല, ചെറിയ ഇലയല്ലേ, ഇത് വലിയ ഇലയാണ്. പിന്നെ ഇഞ്ചി, ഇതൊരു മുട്ടമാടൻ ഒറ്റ ഒരു ഇഞ്ചിയാ കേട്ടോ.
ഇഞ്ചി ഒരു ഇഞ്ചിയാ. തുറന്നേ, തുറക്ക്, എന്നാ കളയാ ഇതിനകത്ത് കളഞ്ഞു.
അത് ശരിയാ, ഒരു മുട്ടമാടൻ ഇഞ്ചി കഷ്ണം. ദേ ഇതൊരു ഇഞ്ചിയാ, രസമുണ്ടല്ലേ, ഫുള്ളൊരു ഇഞ്ചി.
ഉം.
പക്ഷേ ഇതിന് നമ്മുടെ നാട്ടിൽ നാടൻ ഇഞ്ചിയുടെ ഗുണവും ഇതൊന്നും ഇല്ല, ചുമ്മാ വലിപ്പം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ രണ്ട് കായാണേ, ചുമ്മാ പച്ചക്കായ, നമുക്ക് എന്തെങ്കിലും തോരനോ മെഴുക്കുരട്ടിയോ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് പച്ചക്കായ.
ആ കാ
അത് രണ്ടെണ്ണം മതി, കാരണം നമുക്കിത് ഒരാഴ്ചത്തേക്കല്ല, മാക്സിമം കുറച്ച് ഒന്ന് രണ്ട് ദിവസം കൂടി അത്രയ്ക്കുള്ള. അതുകൊണ്ടായി ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് മേടിക്കുന്നത്. ഒരുപാട് മേടിച്ച് വെച്ച് വെറുതെ കളയേണ്ട കാര്യമില്ല. പിന്നെ വേണ്ടേ ഒരു വെള്ളരിക്ക, ഒരു നമ്മുടെ നോർമൽ വെള്ളരിയില്ലേ, ചാറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളരിക്ക കണ്ടോ. പിന്നെ നമ്മൾ മേടിച്ചത് ഇതേണ്ടേ കുമ്പളങ്ങ. ശരിക്കും പറഞ്ഞാൽ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാ, ഒരു രക്ഷയില്ല പച്ചക്കറിയുടെ വിലയെന്ന് പറയുന്നത്. നമ്മൾ പിന്നെ എന്നാ പറയുന്നത്, അത്യാവശ്യം പറ്റാവുന്നതൊക്കെ എടുത്തോണ്ട് പോകുന്നു.
കുമ്പളങ്ങ,
സബോള എല്ലാ സാധനത്തിനും ഭയങ്കര വിലയാ. പിന്നെ നമ്മൾ മേടിച്ചത് ആ പിന്നെ ദേ ഈ സാധനം, ഇത് നമ്മുടെ അറിയത്തില്ലേ, എന്നാ ബ്രിഞ്ചാളല്ല, ബ്രിഞ്ചാളാണോ ഇതാണോ ബ്രിഞ്ചാള്, എഗ് പ്ലാന്റ്.
ബ്രിഞ്ചാൾ, ഏ നല്ല കത്രിക്ക.
ആ ഇതേ അതൊരു ആ ഇത് വേണേ മെഴുക്ക് പുരട്ടി വെക്കാനും, പിന്നെ മറ്റേ
ഈ കിടന്ന് വിറയ്ക്കുന്നില്ല, ശരിക്കും കാണിക്ക്.
ആ ഇത് മെഴുക്ക് പുരട്ടി വെക്കാം. പിന്നെ നമുക്ക് ഈ ഇതിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞിട്ട് വറക്കുന്നത് കണ്ട് ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു മെയിനായിട്ട് ഈ അവർ ഈ വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് ഇതൊക്കെയാണ് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് നമ്മുടെ മസാലയൊക്കെ പുരട്ടിയിട്ട് വറുത്തെടുക്കുന്നത്.
ഉം.
അപ്പോൾ ഈ സാധനം. പിന്നെ നമ്മൾ മേടിച്ചത് രണ്ട് നാരങ്ങ, എന്തിനു വേണേലും എടുക്കാം, നാരങ്ങ വെള്ളമാക്കാം. അപ്പോൾ ഇത് മറ്റേ നാരങ്ങ കേട്ടോ, ലെമണാണ്.
അതെ, വലിയ നാരങ്ങ, ഈ നാരങ്ങയാണേ. ഇതിന് ഇത് ഇപ്പം Nesto യിലും Lulu യിലും ഒക്കെ ഫൈവ് ടെൻ ഫിഫ്റ്റീൻ ദിർഹംസ് അങ്ങനത്തെ ഒരു ഓഫർ നടക്കുന്നുണ്ട്. അപ്പം ന- ഇപ്പം നേരത്തെ മൂന്ന് ദിർഹംസ് ഉണ്ടായിരുന്ന സാധനമാണെങ്കിലും ഇപ്പം അഞ്ച് ദിർഹംസ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഓഫറാ, ഫൈവ് ടെൻ ഫിഫ്റ്റീൻ്റെ ഓഫറല്ലേ, അപ്പം ആ ഒരു രീതിയിലാണ് ഇട്ടേക്കുന്നത്.
ഓഫറാ.
എനിവേ ആ സാധനം. പിന്നെ നമ്മൾ മേടിച്ചത് ആ മാംഗോ, മാംഗോ പാകിസ്ഥാൻ മാംഗോ ആണ്.
തുറക്ക് തുറക്ക്.
അപ്പം ഏഹ് കഴിച്ചേക്കുന്നത് ഏഹ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത് വലിയ പ്രശ്നമില്ലാത്തതും ഈ പാകിസ്ഥാനി മാംഗോ ആണ് മിക്കപ്പോഴും നല്ലത്.
പക്ഷെ ഉം. പക്ഷെ ഇതത്രയാണെന്ന് അറിയത്തില്ല, മണമില്ല.
ആ ഇതിന് മണമൊന്നും ഇല്ല, മ- മഞ്ഞ നിറം മാത്രമേ ഉള്ളൂ എന്ന് അറിയത്തില്ല.
ഉം.
എനിവേ ഇത് മേടിച്ചിട്ടുണ്ട്. ആ, പിന്നെ നമ്മൾ മേടിച്ച ഐറ്റം എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഇത് ഞാൻ പറഞ്ഞില്ലേ പാലക് പനീർ ഉണ്ടാക്കണമെന്ന്, അതിന് വേണ്ടിയിട്ടൊരു കുക്കിംഗ് ക്രീം, തിക്ക് ക്രീം മേടിച്ചേ. ഇത് നമ്മുടെ പനീർ കറിക്കകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേണ്ടേ കാഷ്യൂ, ഇത് പ്ലെയിൻ കാഷ്യൂ ആണ്, Nesto യിൽ നിന്ന് മേടിച്ച പ്ലെയിൻ കാഷ്യൂ. വേണ്ടേ, ഒന്നുമില്ല. ഇതിന് അര കിലോ, ഇതിന് പത്ത് ദിർഹംസ് ആയിരുന്നു. ഒരു കിലോ, അര കിലോയ്ക്ക് പത്ത് ദിർഹംസ് അല്ലേ, അങ്ങനെ ആയിരുന്നു. അര കിലോയ്ക്ക് പത്ത് ദിർഹംസ്. പിന്നെ
അരക്കിലോയ്ക്ക് പത്തൊന്നല്ല കുഞ്ഞാ, പതിനഞ്ച്. നല്ല വിലയില്ല, പൊടിക്കായിരുന്നു പത്ത്.
ആ ഇതിന് പതിനഞ്ചായിരുന്നു, ശരി, അര കിലോയ്ക്ക് ഇതിന് പതിനഞ്ചായിരുന്നു.
ഉം.
അവിടെ പത്ത് പതിനഞ്ചിൻ്റെ ഓഫറാണ്, അപ്പോൾ പതിനഞ്ച്. പിന്നെ ഞാൻ Nesto യിൽ നിന്ന് തന്നെ ഞങ്ങൾ മേടിച്ചത് ഇത് നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് നാനൂറ് ഗ്രാമിന് രണ്ടര ദിർഹംസ്. ഇത് വലിയ കുഴപ്പമില്ലായിരുന്നു, നാനൂറ് ഗ്രാമിന് രണ്ടര ദിർഹംസ്. അപ്പം പരിപ്പ്, സാമ്പാർ പരിപ്പ്. ആ ഇത് ഞങ്ങൾ ആദ്യമായിട്ട് മേടിച്ചൊരു സംഗതിയാണ് ചിയാ സീഡ്. അപ്പോൾ ഈ ചിയാ സീഡ് ഇപ്പം ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുകയാണല്ലോ, എല്ലാവരും ചിയാ സീഡ് കുടിക്കുക. അപ്പം ഞങ്ങളും വിചാരിച്ചു എന്നാൽ കുടിക്കാന്ന്. അങ്ങനെ നോക്കിയപ്പോൾ Nesto യിൽ ഓഫറുണ്ട്, ഒരു കിലോയ്ക്ക് പതിനഞ്ച് ദിർഹംസാണ്. ഇതവിടെ തൂക്കിയെടുത്തതാണ്. അപ്പം അങ്ങനെ നമ്മൾ Nesto യിൽ നിന്ന് എടുത്തതാണ് ചിയാ സീഡ്. കണ്ടോ, നല്ല ഇങ്ങനെ കുനു കുനു കുനുവോന്നിരിക്കും. ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയിട്ട് വേണം കഴിക്കാനായിട്ട്. ഇത് ചുമ്മാതെ അങ്ങ് കഴിക്കാനൊന്നും പറ്റത്തില്ല, ഇത് കഴിക്കുന്നതിനൊരു അളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇതാണ് ചിയാ സീഡ്. നല്ല ഫൈബർ കണ്ടന്റ് ഉള്ള സാധനമാണെന്നാണ് പറയുന്നത്. വെയിറ്റ് ലോസിനൊക്കെ വെയിറ്റ് ലോസിനൊക്കെ ട്രൈ ചെയ്യുന്നവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചിയാ സീഡ്.
തീർന്നില്ല, അത് തീർന്നു.
ആ പിന്നെ വേണ്ട ഇത് നമ്മുടെ ആ ഇത് നമ്മുടെ ജർജറ. പണ്ട് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് ജർജർ എന്ന് പറഞ്ഞ് നമ്മുടെ സാലഡൊക്കെ ആയിട്ട് വെറുതെ കഴിക്കുന്ന ഒരു ഇല. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ് ജർജർ. നമ്മളെ ഈ ഇലയാ കണ്ടോ, ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാം. ഈ ഇല നമ്മൾ ചുമ്മാ കഴിക്കുന്നതാണ്. ഇവിടെ അറബ്സിൻ്റെ ഇടയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഇലയാണ് ഈ ജർജറെ. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ദേ പാലക്ക്, പാലക്ക് ചീര. നമുക്ക് പാലക് പനീർ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിലെല്ലാം ഒരുപോലെ ആയിരിക്കുന്നത്, പക്ഷേ ഇതെല്ലാം ഡിഫറെൻ്റ് ആണ്. ഇത് കണ്ടോ, ഇതാണ് പാലക്കിൻ്റെ ഇല. അപ്പം ഇത് നമുക്ക് Lulu വിൽ അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇത് പാലക് ചീര. ഇതിന് Lulu വിലെല്ലാം ഇലകളും ഓരോ കെട്ടിനും ഒരു ദിർഹംസാണ്. അതുകൊണ്ട് അല്ലേ ഒരു ദിർഹംസ് കൃത്യം, അതിന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അത് ഒരു വലിയ കുഴപ്പമില്ല, അത് ലാഭമാണ്, നല്ലതാണ്. മല്ലിയിലൊക്കെ ആണെങ്കിൽ ഏറെയുണ്ട് എന്നാ എടുത്താലും. പിന്നെ വെളുത്തുള്ളി, ഇതിന് പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ.
വെളുത്തുള്ളി, ഈ ഉള്ളികൾക്കൊക്കെ ഭയങ്കര വിലയായി ഇപ്പൊ കേട്ടോ. വെളുത്തുള്ളിയും തക്കാളിക്ക് ആറ് ദിർഹംസ് എങ്ങാണ്ട്. ആകെ രണ്ട് രണ്ട് തക്കാളി എടുത്ത്, കൃത്യ ആവശ്യത്തിനുള്ള തക്കാളി എടുത്ത്. അപ്പൊ അത് രണ്ട് കുഞ്ഞിക്ക തക്കാളി. ദേ സബോള, സബോള അതും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്കിപ്പോൾ താൽക്കാലിക ആവശ്യത്തേക്കുള്ള സബോള എടുത്തു. പിന്നെ നമ്മളെടുത്തത് ദേ ഉള്ളി, കടുക് പൊട്ടിക്കാൻ അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് അതെ ഉള്ളി എടുത്തു, കുഞ്ഞുള്ളി എടുത്തു. ഞാൻ മുഴുത്ത ഉള്ളി നോക്കി എടുത്താ എളുപ്പം, പൊ- പൊളിക്കാൻ എളുപ്പമുണ്ടല്ലോ. പിന്നെ നമ്മൾ എടുത്തത് Samuel ഒരു ചോക്ലേറ്റ് വേണം, ഇത്രയും പോരാ, എന്നിട്ട് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞു. ഇനി ഹെർഷീസിൻ്റെ ഒരു ചോക്ലേറ്റ് മിൽക്ക്, പിന്നെ കുക്കീസ് ആൻഡ് ക്രീം, ഇതിന് ഏതാണ്ട് മൂന്ന് ദിർഹംസ് എങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു. പിന്നെ നമ്മൾ എടുത്തത് ഒരു ഫ്രോസൺ ചിക്കൻ. ഇത് നമുക്ക് ഇടയ്ക്ക് ഒരു ചിക്കൻ കറിയോ ഒരു ബിരിയാണിയോ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ഫ്രോസൺ ചിക്കനാണ്. ഇത് one point one K G ആയിരുന്നു. അതിന് ട്വൽവ് ദിർഹംസ് ആയിരുന്നു. അങ്ങനെ പിന്നെ ലാസ്റ്റ് നമ്മുടെ ലാസ്റ്റ് അല്ല, ഇതേണ്ട പച്ചമുളക്. ഇതൊരു കു- കുഞ്ഞിക്ക പച്ചമുളകാണ്. ഇതിന് വലിയ എരിവും ഗുണമൊന്നും ഇല്ല, പക്ഷെ ഭയങ്കര വിലയാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ കൺ തമ്മിൽ ഭേദം തൊമ്മ എന്നുള്ള രീതിയിൽ പച്ചമുളക് എടുത്തു. പിന്നെ last but not the least item, കപ്പയും ബീഫും. അതിന് വേണ്ടിയിട്ടുള്ള കപ്പ. നമ്മൾ മിക്കപ്പോഴും ഫ്രോസൺ കപ്പയാണ് മേടിക്കുന്നത്. പച്ചക്കപ്പ മേടിച്ചാൽ വലിയ പാടാ അതിൻ്റെ പരിപാടിയൊക്കെ. പക്ഷേ ഫ്രോസൺ ആകുമ്പോൾ ഇതുവരെ മേടിച്ചിട്ട് യാതൊരു പ്രശ്നം വന്നിട്ടില്ല. വളരെ നല്ല, പെട്ടെന്ന് വേവ് എല്ലാം ചെയ്യും, ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് ഫ്രോസൺ കപ്പ രണ്ട് പാക്കറ്റ്. അപ്പൊ ഇത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ.
മുട്ട കാണിച്ചില്ല.
അയ്യോ ശരിയാ. പിന്നെ നമ്മൾ Nesto യിൽ നിന്ന് മേടിച്ച് നമ്മുടെ മുട്ട. ഇത് സ്മോൾ മുട്ടയാണ്. മറ്റേ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ സ്മോളും മീഡിയവും ലാർജും ഒക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് സ്മോൾ മുട്ടയാണിത്. അപ്പോൾ ഇതെല്ലാം ഇത്രയാണ് നമ്മുടെ ഗ്രോസറി ഹോൾ. ഇനി ഇവരെല്ലാവരും ഫ്രിഡ്ജിലോട്ട് പോകും. ടാറ്റാ.